അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. 19-ാം നൂറ്റാണ്ട് മുസ്ലിം പരിഷ്കരണ പ്രവർത്തനങ്ങൾ അറേബ്യൻ ഉപഭൂഖണ്ഡവും കടന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒരു പ്രകാശദീപമായി പടർന്നു കയറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അജ്ഞതയുടെയും അന്ധവിശ്വാസങ്ങളുടെയും ബന്ധനങ്ങളിൽ അകപ്പെട്ടു പോയിരുന്ന മുസ്ലിം സമൂഹത്തിലേക്ക് ഇസ്ലാഹിൻ്റെ ശരറാന്തലുമായി പരിഷ്കർത്താക്കൾ ഉദയം ചെയ്ത കാലം. അവരെ വഹാബികളെന്ന് ചിലർ കളിയാക്കി വിളിച്ചു. പരിഹാസവാക്കുകൾ കൊണ്ടൊന്നും ആ പ്രകാശത്തിൻ്റെ പ്രവാഹത്തെ ഊതിക്കെടുത്താൻ അവർക്കാർക്കും സാധിച്ചില്ല എന്നതാണ് സത്യം. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ആ പ്രകാശം സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ അനുരണനങ്ങൾ കേരളത്തിലും സംഭവിച്ചു. മലബാറിലും തിരുകൊച്ചിയിലും നവോത്ഥാനത്തിൻ്റെ പ്രതിഫലനങ്ങൾ കണ്ടു തുടങ്ങി. പല നവോത്ഥാന നായകന്മാരും ദിഷണാശാലികളും കേരളത്തിലുണ്ടായിട്ടുണ്ടെങ്കിലും അവരുടെയെല്ലാം മുന്നിൽ നടന്ന് ആ മേഖലയിൽ ആദ്യത്തെ കാൽവെപ്പ് നടത്തിയ ഒരു ഒറ്റയാൾ പോരാളിയായിരുന്നു, ഒരു പ്രതിഭയായിരുന്നു മഹാനായ പണ്ഡിതൻ സയ്യിദ് സനാഉള്ള മക്തി തങ്ങൾ. 1847 മലപ്പുറം ജില്ലയിലെ വെളിയങ്കോട് എന്ന പ്രദേശത്താണ് സയ്യിദ് സനാഉള്ള മക്തി തങ്ങൾ ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പിതാമഹനായ സയ്യിദ് മുഹമ്മദ് മഖ്ദൂം വെളിയങ്കോട് സ്ഥിരതാമസമാക്കിയ ഒരു പണ്ഡിതനായിരുന്നു. അഹമ്മദ് തങ്ങളുടെയും ഹമദാനി വംശത്തിൽപ്പെട്ട ഷെരീഫ ബീവിയുടെയും മകനാണ് സയ്യിദ് സനാഉള്ള മക്തി തങ്ങൾ. ക്രിസ്ത്യൻ മിഷനറിമാരുടെ ഇസ്ലാമിനെതിരെയുള്ള അക്രമങ്ങൾ കണ്ട് അതിൽ മനംനൊന്ത് നിലവിലുണ്ടായിരുന്ന സർക്കാർ ജോലി വരെ അദ്ദേഹം രാജിവെച്ച് ഇസ്ലാമിൻ്റെ സത്യസന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടാൻ തുടങ്ങി. ദഅവത്തിനോട് സയ്യിദ് സനാഉള്ള മക്തി തങ്ങൾ കാണിച്ച ആത്മാർത്ഥതയ്ക്ക് ഇതിലും നല്ലൊരു ഉദാഹരണം നമ്മുടെ മുന്നിൽ വേറെ ഉണ്ട് എന്ന് തോന്നുന്നില്ല. നന്നായിട്ട് വായിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ നല്ല ഒരു എഴുത്തുകാരനും കൂടിയായിരുന്നു സയ്യിദ് സനാഉള്ള മക്തി തങ്ങൾ എന്ന് നമുക്ക് കാണാൻ കഴിയും. മലയാള രാജ്യം, സനാതനധർമ്മം തുടങ്ങിയ പല പത്രങ്ങളിലും അക്കാലഘട്ടത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം പുറമെ അദ്ദേഹം ധാരാളം കനപ്പെട്ട ഗ്രന്ഥങ്ങളും എഴുതിയിട്ടുണ്ട്. ആ ഗ്രന്ഥങ്ങളുടെയൊക്കെ പേരുകളെല്ലാം വളരെ രസകരമാണ്. ഒന്ന് കഠോര കൂടാരം, പാർക്കലീത്ത പോർക്കളം, നബിനാണയം, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ വളരെ പ്രസിദ്ധമായ ഗ്രന്ഥങ്ങളാണ്. മക്തി തങ്ങളുടെ സമ്പൂർണ്ണ കൃതികളെന്ന പേരിൽ പല പ്രസാധകരും അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ സമാഹരിച്ച് പുസ്തകമാക്കിയിട്ടുണ്ട്. വിപണിയിൽ അതൊക്കെ നമുക്ക് ലഭ്യമാണ്. അന്നുണ്ടായിരുന്ന, അതായത് മക്തി തങ്ങളുടെ കാലഘട്ടത്തിൽ അന്നുണ്ടായിരുന്ന ക്രൈസ്തവരുടെ ചില ജൽപ്പനങ്ങൾക്ക് മറുപടിയായിട്ടാണ് സയ്യിദ് സനാഉള്ള മക്തി തങ്ങൾ 1884 കാലഘട്ടങ്ങളിൽ കഠോര കൂടാരം എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകം എഴുതുന്നത്. പൂർവ്വവേദഗ്രന്ഥങ്ങളിൽ പരാമർശിക്കപ്പെട്ട വരാനിരിക്കുന്ന പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് നബിയെക്കുറിച്ച് തന്നെയാണ് ആ പരാമർശങ്ങളും പ്രവചനങ്ങളും എന്ന് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ സ്ഥാപിച്ചുകൊണ്ട് അദ്ദേഹം 1892 കാലഘട്ടങ്ങളിൽ എഴുതിയ ഒരു വിലപ്പെട്ട പുസ്തകമാണ് പാർക്കലീത്ത പോർക്കളം. അതിൽ പറയപ്പെട്ട തെളിവുകളെ അത് തെറ്റാണ് എന്ന് ആർക്കെങ്കിലും സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് 200 രൂപ വരെ അദ്ദേഹം അക്കാലഘട്ടത്തിൽ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. ആർക്കും അതിനെ അക്കാലഘട്ടത്തിൽ ഗണ്ണിക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അന്ന് ചില ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളിൽ നിന്ന് 1 പവൻ വരെ വില കൊടുത്ത് ഗ്രന്ഥത്തിൻ്റെ കോപ്പികൾ, ആ പാർക്കലീത്ത പോർക്കളത്തിൻ്റെ കോപ്പികൾ വാങ്ങി നശിപ്പിച്ചിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. മിഷനറിമാരിൽ നിന്നുള്ള എതിർപ്പുകൾ മാത്രമല്ല, അദ്ദേഹത്തിന് ആ കാലഘട്ടത്തിൽ സ്വന്തം സമുദായത്തിൽ നിന്ന് തന്നെ എതിർപ്പുകളുണ്ടായി. കുഫ്ർ ആരോപിച്ചുകൊണ്ട് അദ്ദേഹത്തെ തള്ളിക്കളയുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അന്ന് കേരളത്തിലുണ്ടായിരുന്ന നല്ലവരായ ഒരുപറ്റം ഹൈന്ദവ സഹോദരങ്ങളാണ് സയ്യിദ് സനാഉള്ള മക്തി തങ്ങൾക്ക് ആവശ്യമായ സംരക്ഷണവും സഹായവും ഭക്ഷണവുമൊക്കെ നൽകിയിരുന്നത് എന്ന് ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. സമൂഹത്തിൽ ബാധിച്ച ഇരുട്ടിനെ ഇല്ലാതാക്കിക്കൊണ്ട് തൽസ്ഥാനത്ത് നവോത്ഥാനത്തിൻ്റെ വെളിച്ചം പകർന്നു തന്ന മക്തി തങ്ങൾ എന്ന ഒറ്റയാൻ പോരാളി 1912 സെപ്റ്റംബർ 18-ന് ഈ ലോകത്തോട് വിട പറയുകയാണ് ചെയ്തത്. അദ്ദേഹം അവശേഷിപ്പിച്ച ധാരാളം ശേഷിപ്പുകൾ ഇവിടെയുണ്ട്. മഹാന്മാരങ്ങനെയാണ്, അവർ മരിച്ചാലും ജനമനസ്സുകളിൽ അവർ ജീവിക്കും. ചരിത്ര വിദ്യാർത്ഥികളുടെ നാവിൽ അവരുടെ പേരുകൾ ഉച്ചരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അധാർമികതകൾക്കെതിരിൽ ധർമ്മത്തിൻ്റെ പതാകവാഹകരായിക്കൊണ്ട്, അധാർമികതകൾക്കെതിരിൽ ധർമ്മത്തിൻ്റെ പതാകവാഹകരായി കഴിവുള്ള മക്തിത്തങ്ങന്മാർ പുതിയ തലമുറയിൽ നിന്നും ഉദയം ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി പ്രവർത്തിക്കാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.